ഒരുപാട് ഒരുപാട് മുറാദുകൾ പറഞ്ഞ് ദുആ കൊണ്ട് വസൂയത്ത് ചെയ്യുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ? എത്രയെത്ര വേദനകളാണ്. വിഷമിക്കണ്ട കേട്ടോ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ കൈവിടൂല. ആര് കൈവിട്ടാലും പടച്ച റബ്ബ് നമ്മളെ ഒഴിവാക്കില്ല. ഈ കടന്നു വരണതേ മനോഹരമായൊരു തിങ്കളാഴ്ച രാവാണ്. പ്രാർത്ഥനയ്ക്കുത്തരമുള്ള ഈ രാത്രിയിൽ ഇന്ന് നമ്മൾ പറയുന്നത് പോലെ സൂറത്ത് യാസീൻ നിങ്ങളൊന്ന് ഓതി നോക്കിയേ. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അതിൽ നിന്ന് കരകയറാൻ നിങ്ങൾക്ക് കഴിയും ഇൻഷാ അള്ളാ. അത്ര പവർഫുള്ളാണ് സൂറത്ത് യാസീൻ. ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ഓതി നോക്ക്. നമ്മുടെ മുറാദുകളൊക്കെ ഒരു ഒരു പുഷ്പം വിടരുന്നത് പോലെ മനോഹരമായി ഹാസിലായി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യവുമുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞ്, അൽഹംദുലില്ലാ മാത്രം പറഞ്ഞാൽ പോരാട്ടോ, മനസ്സറിഞ്ഞ് ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞോ. സങ്കടങ്ങളൊക്കെ അങ്ങ് മാറ്റിവെക്ക്. ആ സങ്കടങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞാൽ സങ്കടങ്ങളൊക്കെ പടച്ചോനങ്ങ് നീക്കിത്തരും. ആ അള്ളാഹു നീക്കിത്തരും. കാരണം ഹംദിന് അത്ര വലിയ പവറുണ്ട് എന്നാണ്. അത്ര വലിയ പവറുണ്ട് അൽഹംദുലില്ലക്ക്. ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, പത്ത് വർഷത്തോളമായി മക്കളില്ലാതെ വേദനിച്ച സഹോദരി ഹംദ് പറഞ്ഞപ്പോൾ ഗർഭം ധരിച്ചു എന്നാണ്. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളിൽ ചിലത് വായിച്ചു. മറ്റു പല വീഡിയോസിലും കമൻറ്റുകളായി വന്നിട്ടുണ്ട്, ഉസ്താദേ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി, ഞാനും ഹംദ് പറഞ്ഞിട്ട് ഗർഭിണിയായി എന്ന് പറഞ്ഞൊരു സഹോദരിയെ കണ്ടു. അൽഹംദുലില്ലാ. ഹംദ് പറഞ്ഞിട്ട് നഷ്ടപ്പെട്ടു പോയ സ്വർണം തിരിച്ചു കിട്ടിയെന്ന സന്തോഷ വർത്തമാനം അറിയിച്ച സഹോദരി, യാ അല്ലാ. അങ്ങനെ എത്രയെത്ര സന്തോഷ വർത്തമാനങ്ങളാണ്. അൽഹംദുലില്ലാ അത്ര പവർഫുള്ളാണ്, അത്ര വലിയ പവർഫുള്ളാണ്. ഈ സദസ്സ് രാവിലെ കാണുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവരെ കൊണ്ട് ഹംദ് പറയിപ്പിക്കുന്നവർ എല്ലാവരും എത്ര വലിയ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹംദെന്ന സ്തുത്യർഹമായ സ്ഥാനം സ്വർഗീയ ലോകത്തുണ്ട്. അവിടെ ഒരുമിക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടന്നു വരണത് ഒരു ഒരു തിങ്കളാഴ്ച രാവാണ്. വിശുദ്ധമായ ഈ ശവ്വാൽ മാസത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണ്. അവസാനത്തെ തിങ്കളാഴ്ച രാവെന്ന് പറയുമ്പോൾ നമ്മുടെ മാ ഒരു ആയുസ്സിൽ നിന്ന് ഒരു ഒരു മാസം കൂടെ അങ്ങ് കടന്നു പോവുക. മരണത്തിലേക്ക് ഒരു പടി കൂടെ നമ്മൾ അടുക്കുന്നുണ്ട് അല്ലേ? ഓരോ മാസം ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഈ മാസത്തെ തിങ്കളാഴ്ച രാവ് കഴിഞ്ഞു, ഇനി ഈ മാസം ഒരു തിങ്കളാഴ്ച രാവ് നമുക്ക് വരാനില്ല. അതുകൊണ്ട് ഈ തിങ്കളാഴ്ച രാവ് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, എത്ര വലിയ തൗഫീക്കാണത്. അപ്പോൾ ഏതൊരു മനോഹരമായ ദിവസത്തെയും സമീപിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവണം, ഇതെൻ്റെ അവസാനത്തെ രാവാണ്. ആ ചിന്തയിൽ സമീപിച്ച് നോക്ക്, ഇഖ്ലാസോടുകൂടെ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ മുറാദുകൾ ഹാസിലാകാൻ ആ ദുആ ചെയ്യാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഒരു ദിവസമാണ് തിങ്കളാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ചയുടെ രാവ് എന്നൊക്കെ പറയണത്. ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ നിങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ദിവസമാണ് തിങ്കളാഴ്ച. ഇത് അഷ്റഫുൽ ഖൽക്കിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതായ മാസമല്ലേ?
അല്ലേ? ഇപ്പോൾ വെള്ളിയാഴ്ചക്ക് ഇത്ര വലിയ മഹത്വം എന്താണ്? അതിൻ്റെ കാരണം എന്താ? ആ ദിവസത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആദം നബി അലൈഹിസ്സലാമിനേക്കാൾ ശ്രേഷ്ഠതയുള്ള സർവ്വചരാചരങ്ങളെക്കാൾ എല്ലാത്തിനും മുകളിൽ നിൽക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതായ തിങ്കളാഴ്ച എത്ര വലിയ മഹത്വം ഉണ്ടാവും നമ്മൾ ചിന്തിക്കണ്ടേ. അങ്ങനെ ഒരു ദിവസം അത് ബുദ്ധിയുള്ളവർക്കേ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഇതിനെ മൈൻഡ് ചെയ്യാൻ പറ്റില്ല. അവർ നെവർ മൈൻഡ് ചെയ്ത് കടന്നു പോകും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല ഈ രാവും കടന്നു വരുന്ന പകലുമൊക്കെ. എൻ്റെ ജീവിതത്തിൽ അവസാന തിങ്കളാഴ്ച രാവും പകലുമാണെന്ന് കരുതി സമീപിച്ച് നോക്കി നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരും. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈമാനിൽ വർധനവ് നൽകട്ടെ. അപ്പം നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി തങ്ങൾ രണ്ട് ടെക്നിക്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന് ഒരുപാട് പ്രസംഗങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒന്ന് മാ ഉ സംസം ലി മാ ശുരിബല, നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് സംസം കുടിച്ചാലും അള്ളാഹു ആ ആഗ്രഹം വീട്ടിൽ തരും എന്നാണ്. ആ എന്താഗ്രഹിച്ചുകൊണ്ട് സംസം കുടിച്ചാലും അത് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ കിട്ടൂല. അപ്പം എങ്ങനെയാണ് ഇപ്പോൾ ഒരാൾക്ക് രോഗം മാറണം, അങ്ങനെ ഇപ്പോൾ സംസം കുടിച്ചാൽ രോഗം മാറണേ? ഒരാളുടെ കടം വീടണം, അതിപ്പോൾ എങ്ങനെയാണ് സംസം കുടിച്ചാൽ കടം വീടണേ? അതൊന്നും നമ്മളോട് ചിന്തിക്കാൻ പറഞ്ഞിട്ടില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹി മാത്രം പറയുന്ന നാവാണ് അവിടുത്തേത്. അവിടെ നിന്ന് മൊഴിയുന്നതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള വഹയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബി തങ്ങളാണ് പറയുന്നത് മാ ഉ സംസം, എന്താഗ്രഹിച്ചുകൊണ്ട് സംസം കുടിച്ചാലും നടക്കും. ആ ബിസ്മി ചൊല്ലി ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് അവിടെ മനോഹരമായിരുന്ന് സംസം ഇങ്ങനെ മൂന്നിറക്കായി കുടിക്കുക. ഓരോ ഇറക്ക് ഇറക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മുടെ മുറാദ് ഉണ്ടാകട്ടെ. ഏത് ലക്ഷ്യത്തിനാണ് കുടിക്കുന്നത്? അള്ളാഹുവേ, എനിക്ക് നല്ല ഇൽമു നൽകണേ അല്ല, എൻ്റെ ആഖിറം വെളിച്ചമാക്കണേ അല്ല, കടങ്ങൾ വീടണേ അല്ല, ഒരു നല്ല ഹൈറായ ഭവനം നൽകണേ അല്ല, ഏത് ലക്ഷ്യമാകട്ടെ അത് കുടിച്ചു കഴിഞ്ഞിട്ട് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞു നോക്കിയേ. അത് തിങ്കളാഴ്ച തന്നെ വേണമെന്നില്ല, എപ്പോഴും എപ്പോഴും മനോഹരമായ പവിത്രതയുള്ളതാണ് മാ ഉ സംസം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നേരിട്ട് പോയി ആ പുണ്യഭൂമിയിൽ ചെന്ന് സംസം കോരിക്കുടിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരു ഒരുപാട് ആളുകൾ ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്വബാഹുൽ ഖൈറിലെ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ പല ആളുകളും ഇത്തവണ ഹജ്ജിന് പോകുന്നുണ്ട് എന്ന് അറിഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹു യാത്രയ്ക്ക് എളുപ്പാക്കി കൊടുക്കട്ടെ. ഇതുവരെ പോകാത്തവർക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ എത്രയും പെട്ടെന്ന് ആ പുണ്യഭൂമിയിൽ ചെന്നണയാനുള്ള തൗഫീക്ക് നൽകട്ടെ. അതിനുള്ള മാർഗങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് തുറന്നു നൽകണേ റഹ്മാനെ. അപ്പം സംസം നമ്മുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരു കിടിലൻ ടെക്നിക്കാണ്. മറ്റൊരു വഴി എന്ന് പറയുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സൂറത്തു യാസീൻ, സൂറത്തു യാസീൻ ലിമാ ഖുരിഅത് ലഹ്, എന്താഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ യാസീൻ ഓതിയാലും അള്ളാഹു നടത്തിത്തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യാസീൻ അത് ഖൽബുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ ഹൃദയമാണല്ലേ.
ഒരു ഒരു മനുഷ്യൻ രാത്രി യാസീൻ ഓതിയിട്ട് കിടന്നാൽ അസ്ബഹ മഗ്ഫൂറല്ല, രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് അവൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടിട്ടുണ്ടാകും എന്നാണ്. എഴുന്നേക്കണ്ട, അതിന് മുൻപ് തന്നെ അവൻ്റെ പാപങ്ങൾ നേരം വെളുക്കുന്നതിന് മുൻപ് എല്ലാ ചെറുപാപങ്ങളും അള്ളാഹു പുറത്തു തരും. യാ അല്ലാഹ്, അത്ര അത്ഭുതമാണ് യാസീൻ. യാസീനിലേക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ നമ്മൾ രണ്ട് ക്ലാസ്സുകൾ യാസീൻ തഫ്സീർ നടത്തി, ബാക്കി നടത്താൻ സമയം കിട്ടിയിട്ടില്ല. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് നിങ്ങൾക്കൊക്കെ ഇൻട്രസ്റ്റ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്, അതാണ് ഞാൻ പിന്നെ നിർത്തി വെച്ചത്. സ്വബാഹുൽ ഖൈർ തന്നെ കാണുന്ന എത്ര പേരുണ്ട് ഇപ്പോൾ? ആരും ഷെയർ ചെയ്ത് കൊടുക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് സ്വബാഹുൽ ഖൈറൊക്കെ ഇഷ്ടമല്ലാണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു ഈ കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒരുപാട് സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ സ്വബാഹുൽ ഖൈറിലൂടെ മറ്റു പല വീഡിയോസിലൂടെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച പകൽ, ഇതൊക്കെ സൂറത്ത് യാസീൻ കൂടുതൽ ഓതാൻ പറ്റിയ ദിവസമാണ്. ബാക്കിയുള്ള ദിവസങ്ങൾ പറ്റില്ല എന്നല്ല, ഈ ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് പ്രാർത്ഥനക്കുത്തരമുള്ളൊരു സമയത്ത് സൂറത്ത് യാസീൻ ഓതിയിട്ട് ദ്വാരക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ ചേർന്ന് വന്നു. ഒന്ന്, പ്രാർത്ഥനക്കുത്തരമാണ് സൂറത്ത് യാസീനിലൂടെ ലഭിക്കുന്നത്. അതുപോലെ പ്രാർത്ഥനക്കുത്തരമുള്ള സമയമാണ് ഇത്തരം രാത്രികൾ. രണ്ടും കൂടെ കൂടിച്ചേരുമ്പോൾ നമ്മുടെ എന്ത് ലക്ഷ്യവും അള്ളാഹു റബ്ബുൽ ആലമീൻ ഹാസിലാക്കി തരും എന്നുള്ളത് ഉറപ്പല്ലേ? ഒരു പ്രധാനപ്പെട്ട മുറാദ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു മൂന്ന് യാസീൻ അങ്ങ് ഓതിക്കോ, ആ ഒരു മൂന്ന് യാസീൻ നെയ്യത്താക്കി അങ്ങ് ഓതിക്കോ, അള്ളാഹു റബ്ബുൽ ആലമീൻ ഹാസിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പം ഇനി ഓതേണ്ടത് എങ്ങനെ ഓതണം എന്നാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ ഓതണം? മഹാന്മാർ പറയുന്നുണ്ട്, ബിസ്മി ചൊല്ലി നമ്മൾ നല്ല നെയ്യച്ചിൽ യാസീൻ ഓതുക. എത്ര മുബീനുണ്ട് യാസീനിൽ? ഏഴ് മുബീനുണ്ട് അല്ലേ? ഓരോ മുബീനിൻ്റെയും ശേഷം ഓരോ മുബീൻ എത്തുമ്പോഴും നിർത്തുക. എന്നിട്ട് അള്ളാഹുവിനോട് ദ്വാരക്ക, പടച്ചോനെ എൻ്റെ രോഗം മാറാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ യാസീൻ ഓതുന്നത്, രോഗങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ല, നീ ശിഫയാക്കണേ അല്ല. വീണ്ടും ബിസ്മി ചൊല്ലിയിട്ട് അടുത്ത മുബീൻ. അങ്ങനെ ഓരോ മുബീൻ എത്തുമ്പോഴും ഇങ്ങനെ ദുആ ചെയ്യുക, ദുആ ചെയ്യുക. ബിസ്മിയും അതുപോലെ തന്നെ ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ട് ദ്വാരന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് അടുത്ത ഭാഗത്തിലേക്ക് കിടക്കുക. അങ്ങനെ അങ്ങനെ ഏഴ് മുബീൻ കംപ്ലീറ്റ് ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് ദ്വാരക്കുക. അങ്ങനെ മൂന്ന് തവണ യാസീൻ ഓതി നോക്കിയാൽ നമ്മുടെ ജീവിതത്തിലെല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരുന്നതാണ്. സൂറത്തു യാസീൻ ലിമ ഖുരിഅത് ലഹ. നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് യാസീൻ ഓതിയാലും അള്ളാഹു റബ്ബുൽ ആലമീൻ അത് നടപ്പാക്കി തരുമെന്ന് പഠിപ്പിക്കണത് ആരാ? പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പം ഇന്നീ കടന്നു വരണത് ശവ്വാലിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ്, തിങ്കളാഴ്ച രാവാണ്. അപ്പം നമ്മൾ നഷ്ടപ്പെടുത്തി കളയണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണെന്നുള്ള ബോധ്യത്തിൽ ഇതിനെ സമീപിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ യാസീനിലൂടെ അള്ളാഹുവിലേക്കൊന്ന് അവതരിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റൊരുപാട് പ്രത്യേകതകൾ ഇന്നത്തെ രാത്രിക്കുണ്ട്, അതുപോലെ നാളത്തെ പകലിനുണ്ട്. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ രാവും പകലുമാണ്. മുത്തുനബി തങ്ങളെ ജനിപ്പിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്തൊരു ദിവസമാണ്. അപ്പോൾ ആ ദിവസത്തിന് എത്ര മഹത്വം ഉണ്ടാവും അല്ലേ? എത്ര എത്ര മഹത്വങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക, ധാരാളം സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം.
മനസ്സറിഞ്ഞ് ധാരാളം സ്വലാത്തുകൾ, ഒരു നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലാതെ ഒരു ഒരു തിങ്കളാഴ്ച രാവും നമ്മിൽ നിന്ന് കടന്നു പോകാൻ പാടില്ല. പണ്ടത്തെ നമ്മുടെ കാർന്നോന്മാരൊക്കെ, നമ്മുടെ വാപ്പായുമ്മായൊക്കെ തിങ്കളാഴ്ച രാവ് വരുമ്പോൾ, വെള്ളിയാഴ്ച രാവ് വരുമ്പോൾ അവർക്കൊരു സന്തോഷമാണ് അല്ലേ? ഒരു ദുആയിന് ഉത്തരം കിട്ടും എന്നുള്ള ആത്മവിശ്വാസത്തിൽ അവർ അള്ളാഹുവെങ്കിലേക്ക് കൈ ഉയർത്തും. ആ ബോധ്യത്തിൽ നമ്മളും കൈ ഉയർത്തണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ സ്വർഗത്തിലെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന രാത്രിയാണ്. ആ ഈ ഇന്നത്തെ രാവ് മുതൽ നാളത്തെ മഗ്‌രിബ് വരെ, ഇന്നത്തെ മഗ്‌രിബ് മുതൽ നാളത്തെ മഗ്‌രിബ് വരെ സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടുന്ന ദിവസമാണ് തിങ്കളാഴ്ചയുടേതെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിക്കാൻ. അപ്പോൾ അത്ര മഹത്തരമായൊരു ദിവസം കയ്യിൽ കിട്ടുമ്പോൾ നമ്മളെന്തിനാ അത് നഷ്ടപ്പെടുത്തി കളയണത്? അപ്പം നഷ്ടപ്പെടുത്തി കളയാതെ അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് കുട്ടികൾ നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇന്ന് നീറ്റ് എഴുതാൻ പോകുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുന്ന കുട്ടികളൊക്കെ നല്ല നീയത്തിൽ അലം നശ്റഹ് സൂറത്തോതി പ്രത്യേകം അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് പോവുക. മൈൻഡൊക്കെ നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുക. ആ പോകുന്ന വഴിയിൽ ബുക്സൊക്കെ എടുത്ത് വായിച്ച് ടെൻഷൻ അടിപ്പിക്കരുത്. പഠിച്ചിടത്തോളം മതി. അവിടെ വെച്ച് ഇങ്ങനെ ഒന്ന് മൈൻഡ് കാമാക്കുക. ഏ പോകുന്ന വഴിക്ക് മഹാന്മാരെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് സിയാറത്ത് ചെയ്തിട്ട് പോവുക. രണ്ടറക്കാലത്ത് സുന്നത്ത് നല്ല നിലക്ക് നിസ്കരിച്ചിട്ട് പോവുക. അള്ളാഹുവിലേക്ക് അടുക്കുക, പടച്ച റബ്ബിൽ തവക്കുൽ ചെയ്യുക, അലം നശ്റഹ് സൂറത്ത് ഓതുക. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽ നിന്ന് നീറ്റ് എക്സാം എഴുതാൻ പോകുന്ന നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി നൽകട്ടെ. ആ എക്സാമിൽ ഉന്നത വിജയം ലഭിക്കുന്നവരിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സ്വബാഹുൽ ഖൈർ കാണുന്ന ഒരു ഉമ്മയെ ഞാൻ കണ്ടു. യാ അല്ലാ, എന്തൊരു സന്തോഷമായിരുന്നു ആ ഉമ്മക്ക്. ഉസ്താദെ, ഉസ്താദിനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ഒരു ഉമ്മ. യാ അല്ലാ, സ്വബാഹുൽ ഖൈർ കുടുംബമാണ്. അവരുടെ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു. അള്ളാഹു എല്ലാ സങ്കടങ്ങളും നീക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ മജ്ലിസ് ഉസ്താദെ ഞാൻ പത്ത് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും, എൻ്റെ കുടുംബ ഗ്രൂപ്പിലടക്കം ഈ സ്വബാഹുൽ ഖൈർ ഷെയർ ചെയ്തിട്ടേ ഞാൻ കാണാറുള്ളൂ എന്ന് പറഞ്ഞൊരു ഉമ്മയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ഇൽമിങ്ങനെ പങ്കുവെക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കാൻ സ്വബാഹുൽ ഖൈർ കുടുംബത്തിന് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യം എന്താണ്? കെട്ടുകളിൽ, അതായത് സിഹറിൻ്റെ കെട്ടുകളിൽ ഊതുന്ന പെണ്ണുങ്ങളെക്കുറിച്ച് പരാമർശിച്ച സൂറത്ത് ഏതാണ്? ഒരുപാട് കമൻസ് വന്നു അല്ലേ? ആ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഫലഖ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് അല്ലേ? പ്രഭാതത്തിൻ്റെ നാഥൻ നാഥനായ അള്ളാഹുവിനോട് കാവൽ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ പടച്ച എല്ലാത്തിൻ്റെയും ഉപദ്രവത്തിൽ നിന്ന്. എത്ര സുന്ദരമായ ഒരു ഒരു സൂറത്താണ്. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ഇരുൾ മൂടിയാൽ നടക്കുന്ന ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്, ആ ഉപദ്രവങ്ങളിൽ നിന്ന്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിക്കുന്ന പെണ്ണുങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന്. ഈ കെട്ടുകളിൽ മന്ത്രിക്കുന്ന പെണ്ണുങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ സിഹർ ചെയ്ത് മുത്തുനബിയെ നശിപ്പിക്കാൻ വേണ്ടി ലബീദ് ബിൻ അഅസം എന്ന് പറയുന്ന ഒരു ജൂതൻ്റെ കയ്യിൽ ഒരുപാട് സ്വത്ത് കൊടുത്ത് ആ ജൂതനെ വശത്താക്കുന്നുണ്ട് ഖുറൈശികൾ. വളരെ കിളവനായ മനുഷ്യനാണ് അവൻ, മുത്തുനബിയെ സിഹർ ചെയ്യാൻ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ കിളവനായ ജൂതന് വേണ്ടി സിഹർ ചെയ്തു കൊടുത്തത് ഈ ജൂതൻ്റെ പെൺമക്കളാണ്. അതുകൊണ്ടാണ് അവരാണ് ഈ കെട്ടുകളിലൊക്കെ ഊതിയ ജൂത വനിതകൾ എന്ന് പറയണത്. അപ്പോൾ അവരുദ്ദേശിച്ചിട്ടാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് പറയണത്. അത് അവരെ മാത്രമല്ല, ലോകത്ത് മുഴുവൻ സിഹർ ചെയ്യണ എല്ലാ മാരണക്കാരും അതിൽ പെട്ടു, അവരുടെ ഉപദ്രവത്തിൽ നിന്ന് കാക്കണേ. അപ്പോൾ മുത്തുനബിക്ക് സിഹർ ഏറ്റു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സിഹർ ഏറ്റപ്പോൾ ആ സിഹറിനെ മാറ്റിക്കളയാൻ ഇറക്കിയ രണ്ട് സൂറത്താണ് സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും. ആ രണ്ട് സൂറത്തുകൾ മന്ത്രിച്ച് രാത്രി നമ്മുടെ കൈകളിലൂതി ശരീരം മുഴുവൻ തടവിയിട്ട് കിടന്നാൽ രാവിലെ വരെ നമുക്ക് സിഹറേൽക്കില്ല എത്രേ. അള്ളാഹു റബ്ബുൽ ആലമീൻ പതിവാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മുത്തബിഉസ്സുന്ന എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? മുത്തബിഉസ്സുന്ന എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഇന്ന് ഞങ്ങളിൽ നിന്ന് എക്സാം എഴുതാൻ പോകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ ഉന്നത വിജയം നൽകണയല്ല. എക്സാമുകൾ എഴുതി കാത്തിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. യാ റബ്ബന, അവർക്കും നീ പരിപൂർണ വിജയം നൽകണേ റഹ്മാനെ. ശോഭനമായ ഭാവി ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് നൽകണയല്ല. ഒരുപാട് മക്കൾ വഴികേടിലാണെന്നറിയിച്ച മാതാപിതാക്കൾ, കഴിഞ്ഞ ദിവസം പോലും ഒരു അധ്യാപികയായ ഒരു ഒരു സഹോദരി വിളിച്ച് സങ്കടപ്പെടുന്നുണ്ട്, ഉസ്താദെ മകൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇബാദത്തില്ല, അനുസരണയില്ല. അള്ളാഹുവെ, നീ നേർവഴിക്ക് നടത്തണേ തമ്പുരാനെ. അവരുടെ ഹൃദയത്തിൽ നീ വെളിച്ചം നൽകണയല്ല, നിൻ്റെ നൂറാനിയത്ത് കൊണ്ട് പ്രകാശപൂരിതമാക്കണയല്ല. ആ മാതാവിൻ്റെ കണ്ണുനീർ നീ തുടയ്ക്കണേ റഹ്മാനെ. യാ റബ്ബന, ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് നീ നേർവഴി കാണിക്കണേ അല്ലാ. അതുപോലെ പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല, കുടുംബങ്ങളിൽ സന്തോഷം നൽകണയല്ല, ഇണകളെ നേർവഴിയിൽ നടത്തണയല്ല. യാ റബ്ബന, എന്തൊരു ചൂടാണ്, നീ ഞങ്ങൾക്ക് മഴ നൽകണയല്ല, റഹ്മത്തായ നിൻ്റെ മഴ നൽകണയല്ല, റഹ്മത്തായ നിൻ്റെ മഴ നൽകണയല്ല.
നീയല്ലാതെ ഞങ്ങളെ ഏറ്റെടുക്കാൻ ആരാണ് റബ്ബേ ഉള്ളത്? ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ഖൈറും ബറക്കത്തും നൽകണയല്ല. എത്രയെത്ര രോഗികളാണ് നീ ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല. ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെ സ്നേഹിക്കുന്നവർ, ഇത് മറ്റു പല ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുന്നവർ, ആൻസറുകൾ കമൻറ്റ് ചെയ്യുന്നവർ, സങ്കടങ്ങൾ പറഞ്ഞവർ, എല്ലാവരെയും നീ സ്വീകരിക്കണയല്ല. അവരുടെ വിഷമതകളെല്ലാം നീ അകറ്റണയല്ല. നീ ചേർത്ത് പിടിക്കണേ റഹ്മാനെ. പടച്ചവനെ, മക്കളില്ലാതെ വേദനിക്കുന്നവർ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. പടച്ചവനെ, പ്രവാസികളുണ്ട്, പ്രയാസങ്ങളെല്ലാം നീ അകറ്റണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.